ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
റോഡിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്നാരോപിച്ച് ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വനിതാ കൗൺസിലർ പോസ്റ്ററുമായി നടുത്തളത്തിലിരുന്ന് പ്രതിഷേധിച്ചു. ചൊവ്വല്ലൂർപ്പടി കെ ബി എം റോഡിന്റെ അറ്റകുറ്റപ്പണി നടക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് വനിതാ കൗൺസിലർ അജിത അജിത് നടുത്തളത്തിലിരുന്ന് പ്രതിഷേധിച്ചത്. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി അനുവദിച്ച ഫണ്ടടക്കം ലക്ഷക്കണക്കിന് രൂപ ലഭിച്ചിട്ടും കരാറുകാരന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി അഞ്ചു വർഷമായി വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ജനങ്ങൾ സഞ്ചാരത്തിനുപയോഗിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ അവസാനിപ്പിക്കണമെന്നും അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നും അജിത അജിത് ആവശ്യപ്പെട്ടു. വിഷയം പലതവണയായി ചെയർമാന്റെയും കൗൺസിലിലും ഉദ്യോഗസ്ഥന്മാരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ പ്രദേശത്തെ ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതും മണലൂർ എം എൽ എയെ അപമാനിക്കുന്ന സമീപനവുമാണ് ചെയർമാനും ഭരണസമിതിയും ചെയ്തു വരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഈ നിർമ്മാണവുമായി നഗരസഭയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നഗരസഭയ്ക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇക്കാര്യം ജില്ലാ കലക്ടറോടും ജില്ലാ പഞ്ചായത്തിനോടുമാണ് ആവശ്യപ്പെടേണ്ടതെന്നും ചെയർമാൻ പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കുന്ന പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് താൽക്കാലിക ബസ് സ്റ്റാൻഡ് സംവിധാനം ഒരുക്കാൻ യോഗം തീരുമാനിച്ചു. കൗൺസിലർമാരായ P K Santhakumari, K P Udayan, K P A Rasheed, Shobha Harinarayanan, A M Shafeer എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.